എല്ലാവിധ ആവശ്യങ്ങളും നല്ലതുപോൽ ചെയ്തു തരുന്ന, എല്ലാവിധ ആവശ്യങ്ങളും നല്ലതുപോൽ ചെയ്തു തരുന്ന, എല്ലാ മുട്ടും തീർത്ത നല്ല കർത്താവിന് എല്ലാ നാവും ചേർന്ന് ഹല്ലേലൂയ പാടുവോ. എല്ലാ മുട്ടും തീർത്ത നല്ല കർത്താവിന് എല്ലാ നാവും ചേർന്ന് ഹല്ലേലൂയ പാടുവോ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാന ചിന്തകൾ പങ്കുവയ്ക്കുന്നു.
കർത്താവിൻ്റെ നിസ്തുല്യ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. Morning Voice എന്ന ആത്മീക ശുശ്രൂഷയിലേക്ക് ഹാർദമായി അങ്ങേ സ്വാഗതം ചെയ്യുന്നു. നാളുകളായി നാം തുടരുന്ന ഉൽപ്പത്തി പുസ്തക പഠനത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ എപ്പിസോഡാണ് അങ്ങ് ശ്രദ്ധിക്കുന്നത്. മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് നാം വീണ്ടും കടക്കുമ്പോൾ അവിടെ നമ്മൾ പുതിയൊരു ചിത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എങ്ങനെയും ഏശാവിനെ പ്രീതിപ്പെടുത്തുവാൻ പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന യാക്കോബിനെ ഈ അധ്യായത്തിൽ നാം കാണുകയാണ്. വാസ്തവത്തിൽ ദൈവം അതല്ല ആഗ്രഹിച്ചത്. സ്വർഗത്തിലെ ദൈവം യാക്കോബിനോട് കൂടെ ഉണ്ടായിരുന്നു. അത് തന്നെയുമല്ല, യാതൊരു വളഞ്ഞ വഴികളുമില്ലാതെ നേരായ രീതിയിൽ തന്നെ തൻ്റെ ദാസൻ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള വിഷയമാണ്. എന്നാൽ തൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ തൻ്റെ സഹോദരനോട് ഇടപെട്ട ഓർമ്മകൾ യാക്കോബിൻ്റെ ഭയത്തെ ഉളവാക്കുകയും അതിനുശേഷം അദ്ദേഹം ചെയ്യുന്ന ചില വിഷയങ്ങളോട് ബന്ധപ്പെട്ടിട്ടാണ് നാം തുടർന്ന് ഇന്നും ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നോക്കുക, ഏശാവിനെ പ്രീതിപ്പെടുത്തുവാൻ യാക്കോബ് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എന്തൊക്കെയാണ്? ഒന്നാമതായി മുപ്പത്തിമൂന്നാം അധ്യായം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ, യാക്കോബ് അവർക്ക് മുൻപായി കടന്ന് ഏഴു പ്രാവശ്യം സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് തൻ്റെ സഹോദരനോട് അടുത്തു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇത് സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ളതിനേക്കാൾ കൂടുതൽ എന്താണ് കാണുവാൻ കഴിയുക? തൻ്റെ സഹോദരൻ തന്നോട് പകരം വീട്ടും എന്ന ഭയത്തിൽ നിന്നുണ്ടാകുന്ന സാഷ്ടാംഗ പ്രണാമമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവസന്നിധിയിൽ നാം ശരിയല്ലാത്ത ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ മുൻപാകെ തലകുനിക്കേണ്ടി വരുന്ന രംഗം ചിന്തയ്ക്ക് അതീതമായി ദുഃഖമുളവാക്കുന്നതാണ്. ഇവിടെ ഇതാ യാക്കോബ് യബ്ബോക്ക് കടവിൻ്റെ അക്കരെ കടന്നിട്ട് തൻ്റെ സഹോദരൻ്റെ അടുക്കിലേക്ക് ചെല്ലുമ്പോൾ അവൻ ഏഴു പ്രാവശ്യം സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അതായത് അവൻ്റെ ഭയമാണ് അവിടുത്തെ വിഷയമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവസന്നിധിയിൽ നേരോടെ നിൽക്കുന്നെങ്കിൽ മനുഷ്യനെ ഭയപ്പെടേണ്ടെന്ന് ആവശ്യമില്ല. എന്നാൽ ദൈവത്തോടും മനുഷ്യനോടും നേരല്ലെങ്കിൽ, ജീവിതത്തിൽ ചില പകപ്പഴകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ജീവിതത്തിൽ വരും എന്ന് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. വീണ്ടും എട്ടാം വാക്യം മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു, യാക്കോബ് ഏശാവിൻ്റെ കൃപയ്ക്കു വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ വാചകം ഇങ്ങനെ തന്നെയാണ് തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. യാക്കോബ് ഏശാവിനോട് പറയുകയാ, യജമാനന് എന്നോട് കൃപ തോന്നേണ്ടതിനാകുന്നു എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇതും എത്രമാത്രം ദുഃഖകരമായൊരു വസ്തുതയാണ്. ദൈവത്താൽ കൃപ ലഭിക്കേണ്ടുന്ന അല്ലെങ്കിൽ ദൈവകൃപ ലഭിച്ചിട്ടുള്ള യാക്കോബ് മനുഷ്യന്റെ മുഖത്തേക്ക് തൻ്റെ സഹോദരന്റെ കൃപയ്ക്കു വേണ്ടി യാചിക്കുന്ന ചരിത്രമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രിയ സഹോദര, പ്രിയ സഹോദരി, ദൈവകൃപയ്ക്കു വേണ്ടി അങ്ങ് യാചിക്കണം. ദൈവകൃപ തനിക്ക് ധാരാളമായിട്ട് ലഭിക്കുമെന്ന് ഒരു വിശ്വാസിക്ക് ഉറപ്പുണ്ടെങ്കിൽ അവൻ മനുഷ്യന്റെ കൃപയ്ക്കു വേണ്ടി യാചിക്കേണ്ടതായിട്ട് വരികയില്ല. ദൈവകൃപയിൽ ശരണപ്പെട്ട് ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്ന ദൈവാത്മശക്തിക്ക് മുൻപിൽ നമ്മെ തന്നെ ക്രമപ്പെടുത്തുവാൻ ഈ സമയത്തെങ്കിലും നാം തയ്യാറാകേണ്ടുന്നതാണ്. ഇവിടെ ഇതാ ഏശാവിൻ്റെ മുൻപാകെ യാക്കോബ് കൃപയ്ക്കു വേണ്ടി നിൽക്കുന്ന ചരിത്രമാണ് കാണുവാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ മനുഷ്യൻ്റെ ദയയ്ക്കു വേണ്ടിയോ മനുഷ്യൻ്റെ കൃപയ്ക്കു വേണ്ടിയോ അല്ല, സ്വർഗത്തിലെ അപ്പൻ്റെ കൃപയ്ക്കു വേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി നിൽക്കുന്ന ആ ജീവിതമാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ ദൈവസന്നിധിയിലാണ് ആ നിൽപ്പെങ്കിൽ ദൈവം ധാരാളം കൃപ നമുക്ക് പകർന്നു തരുവാൻ ശക്തിയുള്ളവനും അതിന് മനസ്സുള്ളവനുമായ സ്വർഗത്തിലെ ദൈവമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ കൃപയ്ക്ക് വേണ്ടി അങ്ങ് ഇന്ന് നിൽക്കുന്നെങ്കിൽ ആ നിൽപ്പിനൊരു മാറ്റം വരുത്തണം. ആ നിൽപ്പിൻ്റെ കാരണം എന്താണോ അത് പരിഹരിപ്പാൻ നിങ്ങൾക്ക് കഴിയണം. നിങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ ദൈവത്തോട് ഏറ്റു പറഞ്ഞിട്ട്, കർത്താവേ, ഇനി ഞാൻ മനുഷ്യൻ്റെ കൃപയ്ക്ക് വേണ്ടിയല്ല, അവിടുത്തെ കൃപയ്ക്ക് വേണ്ടി, അവിടുന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത് കാണാനായിട്ട് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നുവെന്ന് പറയുവാൻ സാധിക്കണം. അപ്പോൾ രണ്ടാമത്തെ വസ്തുത എന്ന് പറയുന്നത് ഏശാവിൻ്റെ കൃപയ്ക്കായി തൻ്റെ കൂട്ടത്തെ ക്രമീകരിക്കുന്ന യാക്കോബിനെ കാണുവാൻ കഴിയുന്നു.
മൂന്നാമതായിട്ട് പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ യാക്കോബ് ഏശാവിനോട് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ഞാൻ നിന്റെ മുഖം കാണുന്നു. ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ? ദൈവത്തിൻ്റെ മുഖത്തിന് തുല്യം വെപ്പാൻ ആരുടെ മുഖമാണുള്ളത്? അതിന് പല ആശയങ്ങളൊക്കെ നമുക്ക് പറയാമെങ്കിലും ഇവിടേക്ക് വരുമ്പോൾ യാക്കോബിൻ്റെ ഭയത്തിൽ നിന്ന്, യാക്കോബിൻ്റെ ഗതകാല സ്മരണകളിൽ നിന്ന് അവൻ ഏശാവിനോട് പറയുകയാണ്, ഞാൻ ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ നിൻ്റെ മുഖം കാണുന്നുവെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ ദൈവമുഖം മാത്രമേ കാണാവൂ. ദൈവത്തിൻ്റെ മുഖത്തിന് തുല്യം വയ്ക്കുവാൻ മറ്റാരുടെയും മുഖങ്ങളില്ല. മനുഷ്യൻ്റെ മുഖങ്ങളെല്ലാം മാറ്റപ്പെടുന്നതും ഒരു മനുഷ്യനും ദൈവമുഖത്തേക്ക് നോക്കത്തക്ക രീതിയിൽ നോക്കുവാനുള്ള യോഗ്യതയില്ലാത്തവനുമാണ്. എന്നാൽ ദൈവത്തിൻ്റെ മുഖം അത് മാറാത്ത മുഖമാണ്. ദൈവത്തിൻ്റെ മുഖം സർവശക്തൻ്റെ മുഖമാണ്. ദൈവത്തിൻ്റെ മുഖമെന്ന് പറയുന്നത് അത് ദൈവത്തിനു മാത്രമുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ ദൈവമുഖം കാണേണ്ടുന്ന അങ്ങ് ദൈവത്തിൻ്റെ മുഖത്തിന് തുല്യമായി മറ്റെന്തിനെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, മറ്റേതിനെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വന്നുപോയ കുറവ് കർത്താവിനോട് സമ്മതിക്കണം. ദൈവത്തിന് കൊടുക്കേണ്ടുന്ന മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ടുന്ന ആദരവ്, ദൈവത്തിന് മാത്രം കൊടുക്കേണ്ടുന്ന ചില പ്രത്യേകമായ പ്രാഥമിക സ്ഥാനങ്ങൾ അത് മറ്റാർക്കും കൊടുക്കുവാൻ വിശുദ്ധ തിരുവെഴുത്ത് നമ്മളെ അനുവദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി ഓർമ്മപ്പെടുത്തട്ടെ, യാക്കോബിൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ കാലത്തിൽ വന്ന ആ കുറവ് മുഖാന്തരം താനിപ്പോൾ സഹോദരനായ ഏശാവിൻ്റെ മുൻപിൽ ഭയപ്പെട്ടുകൊണ്ട് പറയുന്നു, ഞാൻ നിന്റെ മുഖം ദൈവത്തിൻ്റെ മുഖം കാണുന്നത് പോലെ കാണുന്നുവെന്ന്. എന്നാൽ പ്രിയ സഹോദര, ഇന്ന് ഒന്ന് ചിന്തിക്കണം, ദൈവമുഖം കാണുന്നത് പോലെ ദൈവത്തിൻ്റെ മുഖം മാത്രമേ കാണാവൂ. മറ്റാരുടെയും മുഖം അതിന് തുല്യം നീ വെക്കരുത്, അതിന് പകരമായി വെക്കരുത്. ഒരുപാട് വേദഭാഗങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ടെങ്കിലും അതിലേക്കൊന്നും പോകാതെ ഇങ്ങനെ ഞാൻ അവസാനിപ്പിക്കട്ടെ. കർത്താവിനോട് പറയുക, എൻ്റെ ജീവിതത്തിൻ്റെ കുറവുകൾ എന്നോട് ക്ഷമിക്കണമേ എന്ന്. എൻ്റെ കർത്താവെ, എന്നോട് അവിടുന്ന് മനഃപൂർവ്വമായി പൊറുക്കണമേ. എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾ വന്നു പോയിട്ടുണ്ട്. അത് മുഖാന്തരം ഞാൻ ഇന്ന് പലതിനോടും മുമ്പിൽ നിൽക്കുവാൻ കഴിയാതെ ഭയപ്പെടുന്ന സ്ഥിതിയിലാണ് കർത്താവെ. എന്നാൽ എൻ്റെ പരിതാപകരമായ സ്ഥിതിക്കൊരു മാറ്റം വരുത്തുവാൻ അങ്ങയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അങ്ങയുടെ കൃപയാണ് എനിക്ക് ആവശ്യം. മനുഷ്യൻ്റെ കൃപ കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. അവൻ്റെ കൃപയിൽ ശരണപ്പെട്ട് നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പുനഃപരിശോധിക്കുവാൻ ഈ ചിന്തയും മുഖാന്തരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അങ്ങേ സഹായിക്കട്ടെ.